Guruvayur Chembai സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ ചിങ്ങം ഒന്നിന് ആരംഭിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ചെമ്പൈ ഗ്രാമത്തിൽ നടക്കും. കോഴിക്കോട് തളി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, തിരുവനന്തപുരം ചെമ്പൈ സ്മാരക ഹാൾ, കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂർ റീജിയണൽ തിയേറ്റർ എന്നിവിടങ്ങളിലായിരിക്കും പരിപാടികൾ. ഇതിന്റെ ഭാഗമായി തപാൽ വകുപ്പ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ മുദ്രണം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കുവാനും തീരുമാനിച്ചു.
എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് നടത്തണമെന്നാണ് guruvayurdevaswom ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുമായി ബന്ധമുള്ള ഇടങ്ങളിൽ സംഗീത പരിപാടികൾ, അത് സെമിനാർ എന്നുള്ള രീതിയിൽ, അനുസ്മരണം എന്നുള്ള രീതിയിൽ, അതുപോലെ കച്ചേരികൾ എന്നുള്ള രീതിയിൽ, ഇങ്ങനെ വളരെ വിപുലമായിട്ടുള്ള ഒരു പരിപാടി നടത്തണമെന്നുള്ളതാണ്. അടുത്ത ചെമ്പൈ സംഗീതോത്സവ പരിപാടിക്കുള്ളിൽ തന്നെ ഈ ഒരു പരിപാടികൾ നടത്തണമെന്നാണ് guruvayurdevaswom ആഗ്രഹിക്കുന്നത്. ചിങ്ങമാസം ഒന്നാം തീയതി, ഓഗസ്റ്റ് പതിനേഴാം തീയതി കോട്ടായിൽ വെച്ച് നടക്കുന്ന ആ ഉദ്ഘാടന സമ്മേളനം കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി തന്നെ അത് നിർവഹിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
നാട്ടുവാർത്തകൾ കഴിഞ്ഞു. പ്രധാന വാർത്തകൾ ഇനി ആറു മണിക്ക്. നമസ്കാരം.